പാഠഭാഗം വായിക്കുമ്പോൾ ഉച്ചാരണ ശുദ്ധി ഇല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ തല്ലാറുണ്ടോ? ചീത്ത വിളിക്കാറുണ്ടോ? ഇങ്ങനെ സ്ഫുടതയില്ലാത്തതിന്റെ പേരിൽ അവരെ പരിഹസിക്കാറുണ്ടോ? ഉച്ചാരണം മോശമാണ് എന്ന കാരണത്താലേ അവർക്ക് ഇഷ്ടപ്പെട്ട പല കലാപരിപാടികളിൽ നിന്ന്, അതായത് കഥ ചൊല്ലൽ, കവിതാ പാരായണം, പ്രസംഗം എന്നിവയിൽ നിന്നൊക്കെ നിങ്ങൾ അവരെ ഒഴിവാക്കി വിടാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. നമസ്കാരം, ഞാൻ Jisha Elizabeth. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ വളർന്നു വരുമ്പോൾ കുഞ്ഞു കുഞ്ഞു വാക്കുകളൊക്കെ ആദ്യം പറഞ്ഞു തുടങ്ങും അല്ലേ? അപ്പൊ അതിന് പ്രത്യേകിച്ച് അക്ഷരസ്ഫുടത ഉണ്ടാവില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന വാക്കുകളേ ആവില്ല, സ്വരങ്ങൾ തന്നെ പലതായിരിക്കും. എങ്കിൽ പോലും അവരുടെ കിളിക്കൊഞ്ചലൊക്കെ കേട്ടിരിക്കാൻ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളിൽ പലർക്കും അറിയാം, ചിലർക്കറിയില്ല ഉള്ള കാര്യമാണ്. പല്ല് മുളച്ചു തുടങ്ങിയാൽ, പല്ല് പൂർണ്ണമായി വളർന്നു വന്നാലാണ് കുട്ടികളുടെ സ്വരങ്ങൾ, ശബ്ദങ്ങൾ കൃത്യമായ തരത്തിൽ പുറത്തേക്ക് വരുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞാൽ ട, സ, ഡ തുടങ്ങിയ